വേദിയിലുള്ള എല്ലാ ബഹുമാന്യ വ്യക്തികൾക്കും പ്രഭാഷകർക്കും അതേപോലെ നേരത്തെ ഉണ്ടായിരുന്ന സെഷൻസിലെ പ്രഭാഷകരായി ഗസ്റ്റായി ഇവിടെ എത്തിയിട്ടുള്ള പ്രമുഖ വ്യക്തികൾക്കും ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ഡെലിഗേറ്റ്സായി ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളെ ഓരോരുത്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു വലിയ ചിന്താ മഥനത്തിൻ്റെ, ഒരു പാലാഴി മഥനം എന്നൊക്കെ പറയുന്ന പോലെ ചിന്തകളുടെ ഒരു വലിയ ഒഴുക്കിൻ്റെ അതിൻ്റെ ഒരു അവസാനത്തെ ഒരു ഭാഗത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഒരു ദിവസത്തെ 4 സെഷൻസ്, അതിലെ നാലാമത്തെ സെഷൻ്റെ ഏറ്റവും അവസാന ഭാഗത്താണ് എനിക്കൊരു ചെറിയ ഉത്തരവാദിത്തം. അത് കൺക്ലൂഡിങ് റിമാർക്സ് എന്ന് നന്ദേട്ടൻ പറഞ്ഞതുപോലെ അതിനുവേണ്ടി അല്പം സംസാരിക്കാൻ വേണ്ടിയുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ അത് അധികം ദീർഘിപ്പിക്കില്ല. പക്ഷേ ഇന്നത്തെ ഈ കോൺക്ലേവ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷൻസും കൂടെ കണ്ട ശേഷം ഒരു കാര്യം വളരെ വ്യക്തമാണ്. നന്ദേട്ടൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു വൻ വിജയമാണ്. കാരണം ഈ കോൺക്ലേവിന്റെ ഏറ്റവും അവസാനത്തെ സെഷനിൽ പോലും ഇത്രയും ആൾക്കാർ ഇവിടെ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നു, അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ അങ്ങേയറ്റം ശ്രദ്ധയോടെ ഇരിക്കുക മാത്രമല്ല ഇന്ററാക്ട് ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഈ പരിപാടിയുടെ ഒരു വലിയ വിജയമാണ് എന്ന് മാത്രമല്ല, ഈ പരിപാടി ഇനിയും തുടരാൻ കേസരിക്ക് ഇതൊരു വലിയ പ്രചോദനമാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ബ്രിഡ്ജിങ് സൗത്തിനെ കുറിച്ച് നന്ദേട്ടൻ സംസാരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്ദേട്ടൻ സംസാരിച്ചു കഴിഞ്ഞ് മറ്റൊരാൾക്ക് സംസാരിക്കുക എന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ സാധാരണ ഒരു പരിപാടിയിൽ നന്ദേട്ടൻ ഒരു പ്രാവശ്യമാണ് സംസാരിക്കുന്നതെങ്കിൽ ഇന്നിപ്പോൾ 2 പ്രാവശ്യം സംസാരിച്ചു. ഒന്ന് പേമാരിയായിരുന്നു, രണ്ടാമത്തേത് കൊടുങ്കാറ്റോടുകൂടിയ പേമാരിയായിരുന്നു. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചിന്തകളെ വല്ലാതെ പിടിച്ചു കുലുക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ ശൈലി മാത്രമല്ല, പറയുന്ന ഓരോ വാക്കുകളിലും ആ പ്രാധാന്യമുണ്ട്. ബ്രിഡ്ജിങ് സൗത്ത് എന്ന പരിപാടിയുടെ ആലോചനാ യോഗത്തിൽ തന്നെ ഈ ബ്രിഡ്ജിങ് സൗത്ത് എന്ന് പറയുന്ന ആ പേരിനെ കുറിച്ച് ഒരു ചിന്തയൊക്കെ വന്നിരുന്നു, ഒരു ചർച്ചയൊക്കെ വന്നിരുന്നു. അത് നേരത്തെ ബ്രിഡ്ജിങ് സൗത്ത് എന്ന പേരിൽ തന്നെ ഈ പരിപാടി ഡൽഹിയിൽ നടത്തിയിരുന്നതുകൊണ്ട് ആ പേര് തീർച്ചയായിട്ടും മാറ്റാൻ പറ്റില്ല. പക്ഷേ if a bridge is needed, then there has to be a gap. ആ ഗ്യാപ്പ് ഉണ്ടോ ശരിക്കും, അങ്ങനെ ഒരു ഗ്യാപ്പ് നമ്മൾ പറയണോ എന്നൊക്കെയുള്ള സംശയം പലരും ഉന്നയിച്ചിരുന്നു. എനിക്കും അങ്ങനെ ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഇന്ന് പ്രത്യേകിച്ച് ഇവിടെ എല്ലാ പ്രഭാഷകരും പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അത് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ഗ്യാപ്പ് യഥാർത്ഥത്തിൽ ഇല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കാനുള്ള കാര്യമായ ശ്രമങ്ങൾ നമ്മളുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അത് സൗത്തിനെ മാത്രമല്ല, നോർത്ത് ഈസ്റ്റും അതിലെ ഒരു പ്രധാന ഘടകമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ ആരും ആ ഒരു ഭാഗം കൂടി യഥാർത്ഥത്തിൽ പരാമർശിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാർക്കും അറിയാം, സെൻകുമാർ സാറിനെ പോലുള്ളവർക്കറിയാം, ഞാൻ കേന്ദ്ര ഇന്റലിജൻസിൽ ജോലി ചെയ്ത ആളാണ്. 10-14 വർഷം കേന്ദ്ര ഇന്റലിജൻസിൽ ജോലി ചെയ്ത ആളാണ്. എൻ്റെ ജീവിതത്തിൻ്റെ സർവീസ് ലൈഫിൻ്റെ ഒരു വലിയ ഭാഗം ഞാൻ നോർത്ത് ഈസ്റ്റിൽ ജോലി ചെയ്ത ആളാണ്. ഒരു സംസ്ഥാനത്തെ എങ്ങനെയാണ് ആ സംസ്ഥാനത്തെ അട്ടിമറിക്കുന്നതെന്ന് വളരെ അടുത്ത് നിന്ന് കാണാൻ അവസരം ലഭിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അസാമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അസാം എന്ന് പറയുമ്പോൾ നോർത്ത് ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്. ഒരു ഹിന്ദു ഭൂരിപക്ഷ സംസ്ഥാനമാണ്. വിശാല ജനത എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ അവിടുത്തെ സാംസ്കാരിക സമന്വയം ഭാരതത്തോടുള്ള ഒരു ജനത എന്ന് പറയാവുന്ന ഹിന്ദു ജനതയാണ്. അവരെ അട്ടിമറിക്കാൻ അവിടെ നടന്ന ശ്രമങ്ങൾ എത്രത്തോളം ഭീകരമാണ് എന്ന് അടുത്ത് നിന്ന് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരത്ത് നമ്മളെ കാശ്മീർ ഫയൽസ് സിനിമ വന്നു വർഷങ്ങൾ മുമ്പ്. ആ കാശ്മീർ ഫയൽസ് സിനിമ വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ ശക്തമായി മാധ്യമങ്ങളിലൊക്കെ ഇതൊരു പ്രൊപ്പഗൻഡ ഫിലിമാണ്, ഇത് ഒരു കാരണവശാൽ, അതായത് ഈ സിനിമ ഇറങ്ങിയിട്ടില്ല, സിനിമയുടെ ട്രെയിലർ മാത്രം ഇറങ്ങിയ അവസരത്തിൽ പോലും ആ സിനിമയ്ക്കെതിരെ ശക്തമായ പ്രചരണം ഉണ്ടായി. അന്ന് നമ്മൾ തത്വമയി എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ന്യൂസ് പ്ലാറ്റ്ഫോമിന്റെ തുടക്കകാലം മാത്രമായിരുന്നു. അന്ന് ഞങ്ങളൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ഈ സിനിമ എന്തായാലും കേരളത്തിലെ ജനത കാണണമെന്ന് ഞങ്ങൾ പറയാൻ കാരണം നേരത്തെ നന്ദേട്ടൻ ഇവിടെ പറഞ്ഞ അതേ കാര്യമാണ്. ഞാൻ വർഷങ്ങൾ മുമ്പ് ആസാമിൽ കണ്ട എല്ലാ കാര്യങ്ങളും ഏതാണ്ട് ഇപ്പോൾ കേരളത്തിലും ഞാൻ കാണുന്നുണ്ട്. കേരളത്തിലും ഇതേ കാര്യങ്ങളാണ്. നന്ദേട്ടൻ പറഞ്ഞതുപോലെ ഒരു ഫോഴ്സ് അല്ല, നിരവധി ഫോഴ്സുകൾ അവരൊരുമിച്ച് ചേർന്ന് ഈ സംസ്ഥാനത്ത് വളരെ താളത്തോടുകൂടി തന്മയത്തമായി അവരൊരുമിച്ച് വളരെ കമ്പൈൻഡായിട്ടുള്ള ഒരു ഫോഴ്സായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കൊടുത്ത അന്ന് ഞങ്ങൾ ചെയ്തത് വേറൊന്നുമല്ല, ഞങ്ങൾ കുറേ സ്പെഷ്യൽ ഷോസൊക്കെ നടത്തി കാശ്മീർ ഫയൽസിൻ്റെ. പക്ഷെ അതിലും കൂടുതൽ ഞങ്ങൾ ചെയ്ത ഒരു കാര്യം, കുറേ വണ്ടികൾ വാടകയ്ക്കൊക്കെ എടുത്ത് അതിന് ഞങ്ങൾ ബാനർ കെട്ടി നഗരങ്ങളിലൂടെ ഓടിച്ചു. അതിന് ഞങ്ങൾ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, if you don't want to watch Kerala Files tomorrow, watch Kashmir Files today. ഇതായിരുന്നു ഞങ്ങളുടെ പറഞ്ഞത്. ആ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ പിന്നെ ഏറ്റെടുത്തു എന്നുള്ളത് വളരെ സത്യമാണ്. വലിയ തോതിൽ കാശ്മീർ ഫയൽസ് എന്ന് പറഞ്ഞ സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. വലിയ ജനങ്ങളുടെ പാർട്ടിസിപ്പേഷനോട് കൂടി തന്നെ പ്രദർശിപ്പിക്കപ്പെട്ടു. ഒരു പ്രൊപ്പഗൻഡ ഫിലിം എന്നുള്ള നിലയിൽ നിന്ന് അത് മാറുകയും ചെയ്തു. കാരണം അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു കാര്യം പോലും അത് സത്യമല്ല എന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല. യഥാർത്ഥത്തിൽ ആ സിനിമയിൽ ഉപയോഗിച്ച, ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ഒക്കെ ചെയ്താണ്, വിവേക് അഗ്നിഹോത്രി. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇതിനു വേണ്ടി റിസർച്ച് ചെയ്തിട്ടുള്ള ഏതാണ്ട് 20% 25% കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നോർത്ത് ഈസ്റ്റില്, കശ്മീരില്, ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും നമ്മളുടെ രാജ്യത്തിൻ്റെ അടിത്തറ ഇളക്കാനുള്ള വലിയ തോതിലുള്ള ശ്രമങ്ങൾ വർഷങ്ങളായി നടന്നു വരികയാണ്. ഞാൻ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ജനിച്ചു വളർന്ന ആളാണ്. ഞാൻ ഈ തിരുവനന്തപുരത്ത് 86-87 ഞാൻ ജേർണലിസം പഠിക്കാനാണ് വരുന്നത്. ഈ ജേർണലിസം പഠിക്കാൻ വരുമ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി വരുന്നു. നമ്മൾ പ്രസ് ക്ലബ്ബിൽ ഇരിക്കുന്നു. അപ്പോൾ പ്രസ് ക്ലബ്ബിലെ ഞങ്ങളുടെ ഒരു അധ്യാപകൻ, അദ്ദേഹം നമുക്ക് ഇംഗ്ലീഷ് എസ്സേ റൈറ്റിങ്ങിലാണ് നമുക്ക് പ്രാക്ടീസ് തരുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഞങ്ങൾക്ക് തന്ന topic wither India question mark. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിതർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് മിക്കവാറും ആർക്കും അറിയില്ലായിരുന്നു. എല്ലാവരും പരസ്പരം ചോദിച്ചു, എന്താണ് ഈ wither India? Will India wither away? India ഇങ്ങനെ ഇങ്ങനെ എന്താ അതിന് പറയുക, വിഭജിച്ച് വിഭജിച്ച് കഷ്ണങ്ങളായി പോകുമോ എന്നുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതൊരു ചെറിയ കാര്യമാണ്. ഇത് മൈൻഡ് കറപ്ഷന്റെ ബിറ്റ് ആൻഡ് പീസസിലൂടെ നമ്മളുടെ മനസ്സിനെ കറപ്റ്റ് ചെയ്യാനുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണിത്. ചെറിയ കാര്യമല്ല. നമ്മൾ വിചാരിക്കും ഇതൊരു വളരെ ചെറിയ കാര്യമാണെന്ന്. അല്ല. അപ്പോൾ ഇന്ത്യ, ഓ ശരി, നമ്മളൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഭാരതമാണ്, ഭാരതം സ്വാതന്ത്ര്യം നേടി, നമ്മളൊരു രാജ്യമാണ്, ഒരു വലിയ രാജ്യമാണ്, നമുക്ക് വിവിധ സംസ്ഥാനങ്ങളുണ്ട്, വിവിധ വൈവിധ്യം ഉണ്ടെങ്കിലും ആ വൈവിധ്യമാണ് നമ്മളുടെ ശക്തി. ആ വൈവിധ്യത്തിലും നമുക്ക് സമന്വയ ഭാവം തരുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലെ ധാരണ. പക്ഷേ ഈ ചെറുപ്പത്തിൽ നമ്മളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു വിഷവിത്തിട്ട് തരികയാണ്, ഓ India can wither away one day, India can. ഇപ്പൊ നന്ദേട്ടൻ ഇവിടെ പറഞ്ഞ പോലെ ഇത്ര കഷ്ണമെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ അണുബോംബ് ഉണ്ടാക്കിയപ്പോൾ ഭുട്ടോ അണുബോംബ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. പലയിടത്തുനിന്ന് മോഷ്ടിച്ച ടെക്നോളജിയൊക്കെ വെച്ചാണ്. അത് വേറൊരു കാര്യം. നമ്മൾക്ക് ആ കേപ്പബിലിറ്റി വന്നു എന്ന് പറഞ്ഞ നിമിഷം ഭുട്ടോ കൈ മേശപ്പുറത്തടിച്ച്, now I see the bloody Hindus, India will be cut into 36 pieces എന്നോ 56 പീസസ് എന്നോ മറ്റോ ആണ് അന്ന് അയാൾ ഉപയോഗിച്ച വാക്ക്. Now I see the bloody Hindus എന്നാ പറഞ്ഞു. അപ്പോൾ ഇതേ കാര്യമാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ റൊമീള ഥാപ്പറായാലും നമ്മുടെ ലോക്കൽ ഥാപ്പർമാരും ഒക്കെ പറയുന്നത്. ഇവരെല്ലാം വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഇവരെല്ലാം ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ ഡിസിൻറ്റിഗ്രേഷനാണ്. ഇന്ത്യയുടെ ഡിസിൻറ്റിഗ്രേഷൻ വേണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗം അല്ലെങ്കിൽ ഇവിടുത്തെ സംസ്കാരത്തിന്റെ പിന്തുടർച്ചക്കാരായ ഹിന്ദു സമൂഹത്തെ ഇല്ലാതാക്കണം. അത് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ജ്യൂസിനെ അനിഹിലേറ്റ് ചെയ്ത പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? നമ്മുടെ സംസ്കാരം ഇല്ലാതാക്കുക. നേരത്തെ ഇവിടെ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞ പോലെ, നന്ദേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നു ആദ്യത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞു, നമ്മുടെ സ്പിരിച്വാലിറ്റിയെ ഇല്ലാതാക്കുക, നമ്മളുടെ ബിംബങ്ങളെ ഇല്ലാതാക്കുക. നമ്മളുടെ ബിംബങ്ങളിലും നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ സാംസ്കാരിക ജീവിതത്തിലും നമ്മളുടെ യുവതലമുറയ്ക്കുള്ള അഭിമാനത്തെ ഇല്ലാതാക്കുക. ഞാൻ ഒരു ചെറിയ ഉദാഹരണം, ഇവിടെ നേരത്തെ ലക്ഷ്മിജി ഹനുമാന്റെ കാര്യം പറഞ്ഞതുപോലെ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു അനുഭവം. ഞാൻ അത് വ്യക്തിപരമായതുകൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ മകള് ഇവിടെ ഒരു പ്രൊഫഷണൽ കോളേജിൽ പഠിച്ചതാണ്. ഞാൻ ചില സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അനുഭവമാണ്. അപ്പോൾ ഒരു ദിവസം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു പയ്യൻ, is A non Hindu, അന്ന് ഗണേശ ഉത്സവമോ മറ്റോ ആണ്, നെക്സ്റ്റ് ഡേ ചതുർത്ഥിയോ മറ്റോ ആണ്. അപ്പോൾ അവൻ പെട്ടെന്ന് ചോദിക്കുകയാണ്, what is this Ganesha worship, what is this Ganesha, ഇതാരാണിത്? എലിഫന്റിന്റെ തല, വലിയ കൊടവയറ്, what sort of, ഇതെന്തൊരു തരം ജീവിയാണ്, ഇതെന്തൊരു തരം, what sort of figure is this? And last sentence is it some sort of satanic worship? അവൻ ചോദിക്കുകയാണ്. ഈ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് എല്ലാ വിഭാഗങ്ങളിലും പെട്ട കുട്ടികളുണ്ട്. തമാശയായിട്ട് കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ ഇവൻ പെട്ടെന്ന് ഇങ്ങനെയാണ് ചോദിക്കുകയാണ്, is this some sort of satanic worship or something? അവൻ ചോദിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളുടേതായ രീതിയിലാണ് നമ്മുടെ കുട്ടികളെ വളർത്തുക. അതുകൊണ്ട് എനിക്കതിനകത്ത് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കറിയാം, I can imagine how my daughter would have reacted to that. She's a fire brand. അവൾ നന്നായിട്ട് തന്നെ സംസാരിച്ചു. പക്ഷേ what she was telling me is more important. അച്ഛാ, ഞാൻ അവിടെ ഇല്ലായിരുന്നെങ്കിൽ what will happen? എൻ്റെ കൂടെയുണ്ട മറ്റ് ഒരു 10 കുട്ടികൾ, ഞാൻ ആ എണ്ണം കൃത്യമാണമെന്നില്ല, ഈ 10 കുട്ടികളിൽ ഒരു 5 പേരെങ്കിലും പറയും, ഓ ഞങ്ങൾക്കും ഇതിനകത്തൊന്നും വിശ്വാസമില്ലെന്നേ, നമുക്കിതിനകത്തൊന്നും വിശ്വാസമില്ല. വേണമെങ്കിൽ ഒരു 3 പേര് അപ്പുറത്തോട്ട് പോവുകയും ചെയ്യും. ബാക്കി 2 പേർക്ക് ഇതിൽ വിഷമം ഉണ്ടാവും, പക്ഷെ അവർ മിണ്ടുകയില്ല. ഇതാണ് നമ്മളുടെ ഹിന്ദു സൊസൈറ്റിയുടെ ഒരു പരിച്ഛേദം എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളുടെ വിശ്വാസങ്ങളെക്കുറിച്ച്, നമ്മളുടെ സാംസ്കാരിക ബിംബങ്ങളെക്കുറിച്ച്, നമ്മളുടെ ആരാധനാ രീതികളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു അഭിമാന ബോധവും ഇല്ല. And we are responsible for that. ഇപ്പോ നേരത്തെ ഇവിടെ നന്ദേട്ടൻ പറഞ്ഞ പോലെ നമ്മളുടെ റൊമില താപ്പറൊക്കെ വിചാരിക്കുന്നത് നമ്മുടെ ആർമി ഉള്ളത് കൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെ നിൽക്കുന്നതെന്നാണ്. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ആർമി ഉള്ളത് കൊണ്ടല്ല, നമ്മുടെ സംസ്കാരം ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ആ സംസ്കാരത്തിന്റെ കടക്കൽ കത്തിവെക്കാനാണ് ഇവരെല്ലാം ശ്രമിക്കുന്നത്. ആ അപകടം നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. ഞാൻ നേരത്തെ ആസാമിന്റെ കാര്യം പറഞ്ഞു. ആസാമിലെ അവിടുത്തെ ഡെമോഗ്രഫി is destiny എന്ന് പറയുന്ന എത്ര കറക്റ്റ് ആണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Assam. I have seen it myself. എത്ര ജില്ലകളിലാണ് ഡെമോഗ്രഫി ഇങ്ങനെ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് മാറിയത്. 10 രൂപ, 10 രൂപ, 20 രൂപയാണ് ഒരാൾക്ക് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാനുള്ള ഫീസ്. 10 രൂപ ബംഗ്ലാദേശിലെ സെക്യൂരിറ്റി ഫോഴ്സിന് കൊടുക്കണം, 10 രൂപ നമ്മുടെ അസം റൈഫിളിന് കൊടുക്കണം. 10 20, 10 10 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇന്ത്യയിൽ കയറും. അവൻ ഇന്ത്യയിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ അവന് റേഷൻ കാർഡ് കിട്ടും, പിന്നെ വോട്ടേഴ്സ് ID കിട്ടും, അവൻ ഇന്ത്യക്കാരനായി. ഇങ്ങനെ എത്ര സെറ്റിൽമെന്റ് ആണ് ആസാം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തുണ്ടായെന്നറിയാം. ഇതിനെതിരെ വന്ന ഒരു ഹിന്ദു സംഘടന, ആ ഹിന്ദു സംഘടനയാണ് ഉൾഫ എന്ന് പറയുന്ന സംഘടന. ആ സംഘടന എസെൻഷ്യലി ഹിന്ദുക്കളായിരുന്നു. പക്ഷെ അവർക്ക് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ആയിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ഉള്ളത് കൊണ്ട് മാത്രം അവർക്ക് യാതൊരു തരത്തിലും ഒരു ഹിന്ദു അഫിനേഷനോ അല്ലെങ്കിൽ അഫിലിയേഷനോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഒരു ദേശീയ പൈതൃകത്തോട് ഒരല്പം പോലും മമതയോ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചെന്നറിയോ? ഇവരാർക്കെതിരെ സമരം ചെയ്തോ അതേ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ബംഗ്ലാദേശിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന അമേരിക്കൻ ISI, sorry, Pakistan ISIയുടെയും കയ്യിലെ വെറും ചട്ടുകങ്ങളായി ഈ സംഘടന മാറുകയും ചെയ്തു. ഇത് കേരളത്തിലും തീർച്ചയായിട്ടും സംഭവിക്കാം. നമ്മൾ ഇപ്പം മാധ്യമങ്ങളെ ഇവിടെ വലിച്ചു കീറുന്ന ഞാൻ കണ്ടു. ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണ്. പക്ഷെ നമ്മൾ അന്നു മുതൽ ഈ വിദർ ഇന്ത്യയുടെ, ഞാൻ അതിനെതിരെ, ഞാൻ ആ എസ്സേയിൽ എനിക്കറിയാവുന്ന ഇംഗ്ലീഷിൽ അന്ന് ഞാൻ വളരെ ഭംഗിയായിട്ട് തന്നെ എന്നെക്കൊണ്ട് തോന്നുന്ന രീതിയിലൊക്കെ ഞാൻ എഴുതി വെച്ചു. കാരണം നമുക്ക് അന്ന് തൊട്ട് ഉള്ള വിഷമം ഇന്നും ഞാൻ അതിനെതിരെ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഏഷ്യാനെറ്റിന്റെയും മാതൃഭൂമിയുടെയും ഒക്കെ കാര്യം പറഞ്ഞു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അവർ മണ്ടന്മാരാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവരുടെ ഉള്ളിലുള്ളത് അവർ പക്ക എഴുതി വെക്കുന്നുണ്ട്. പക്ഷെ അതിലും വലിയ വിഷവിത്തുകൾ ഇവിടെ ഉണ്ട്. ഞാൻ പേര് പറയാതെ തന്നെ പലർക്കും അറിയാം. അതിലും വലിയ വിഷവിത്തുകളുണ്ട്. നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, നമ്മളെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പൊതിഞ്ഞാണ് പറയുന്നത്. ഇവിടെ ഒരു ഡെലിഗേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ പറയുന്നില്ല, പേര് പറയുന്നില്ല. ആ കുട്ടി എൻ്റെ അടുക്ക പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല ഈ സദസ്സിൽ. ഒരു സ്ഥാപനം അവരുടെ മാധ്യമങ്ങളുടെ, അതായത് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിൽ അവർ പറയുകയാണ്, പാകിസ്ഥാൻ നിങ്ങൾ പറയുന്ന പോലെ, ഈ സംഘപരിവാർ പറയുന്ന പോലെ അത്ര മോശം രാജ്യമൊന്നുമല്ല കേട്ടോ. പാകിസ്ഥാൻ അത്ര മോശം രാജ്യമൊന്നുമല്ല, അവിടെയും മനുഷ്യരാണ് ജീവിക്കുന്നത്, അവർക്ക് ഇന്ത്യയോട് വലിയ സ്നേഹമാണ്. ഇവർ ഈ പറയുന്ന പോലെ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ടെററിസ്റ്റുകളാണ് നമ്മളെ ആക്രമിക്കുന്നതെന്നൊക്കെ പറയുന്നത് ചുമ്മാതാണ്. നമ്മുടെ ട്രെയിനിങ്ങിൽ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു മാധ്യമ ട്രെയിനിങ്ങിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അവ ഈ പറയുന്ന മാധ്യമ സ്ഥാപനം വേറൊന്നുമല്ല, അത് മീഡിയ വണ്ണാണ്. ഞാൻ എന്തിനാ പേര് പറയാതിരിക്കുന്നത്? മീഡിയ വണ്ണാണ്. ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ ശ്രദ്ധിക്കുക, അവർ കൂടുതൽ അപകടകാരികളാണ്, മറ്റവർ അപകടകാരികളല്ല എന്നല്ല. നേരത്തെ പ്രഫുല്ലജി ഇവിടെ പറഞ്ഞു, media is a medium. Yes, media is a medium, but media ഒരു മീഡിയം ആണെങ്കിൽ നമുക്കും ഇത് അതേപോലെ തിരിച്ച് ദേശീയതയ്ക്ക് വേണ്ടി ശക്തമായിട്ട് ചെയ്യാൻ സാധിക്കണ്ടേ? Why we are not able to do that? Because media is being used by anti-nationals in a big way, and most of the journalists are anti-nationals. They are not non-nationalists, they are actually anti-nationalists, and we have to counter them. നന്ദേട്ടൻ പറഞ്ഞ ഒരു അപ്പോളജറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡും ആവശ്യമില്ല. ശക്തമായിട്ട് ഇവർക്കെതിരെ നിൽക്കേണ്ടത് രാജ്യത്തിന്റെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന്, ഈ രാജ്യത്തെ ജനങ്ങളുടെ നിലനിൽപ്പിന്, നമ്മുടെ ജനജീവിതം ഇതുപോലെ മുന്നോട്ട് പോകാനെങ്കിലും അത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കണം. ഇന്നത്തെ ഈ പരിപാടിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി കൺക്ലൂഡിങ് റിമാർക്സ് ആണ്. ഓരോരുത്തരുടെയും പ്രസംഗം എടുത്ത് സംസാരിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ Bridging South എന്ന് പറയുന്ന ഈ പരിപാടി ഞങ്ങൾക്കൊരു വലിയ വിജയമാണ്. അതിന് നിങ്ങൾ ഓരോരുത്തർക്കും ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ഈ പരിപാടിയുടെ ഒരു വലിയ വിജയമായിട്ട് ഞങ്ങൾ കാണുന്നത് ഇതുപോലെയുള്ള മഹാരഥന്മാരെ നമ്മൾക്കിവിടെ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. വൺ മാൻ ആർമി എന്നുള്ള നിലയിൽ തന്നെ ആശയ സംഘടനകളും ആശയ സമരങ്ങളും നടത്തുന്ന ആൾക്കാരെ ഒരുമിച്ച് ഈ വേദിയിൽ എത്തിക്കാൻ സാധിച്ചു. അത് നന്ദേട്ടനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. നന്ദേട്ടൻ വൺ മാൻ ആർമി എന്ന് പറയുന്നത് ടെക്നിക്കലി റോങ് ആണ്. അദ്ദേഹം ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സീനിയർ പ്രചാരകനാണ്, ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ആശയ സമരങ്ങൾ അദ്ദേഹം നടത്തുന്നത് ഒരു വലിയ വലിയ തലത്തിൽ അതിനെ ഭാരതത്തിൽ തന്നെ നരേഷനെ അല്ലെങ്കിൽ നരേറ്റീവ്സിനെ കൗണ്ടർ നരേറ്റീവ്സ് കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ Prafulla Ketkarji is the chief editor of Organiser and Organiser also ഈ പറയുന്ന ആൻറ്റി നാഷണൽ മീഡിയാസിനിടയിൽ ഒരു വൺ മാൻ ആർമിയാണ് ഓർഗനൈസർ. സോ ഓർഗനൈസറുണ്ട്. അതുപോലെ തന്നെ TP Senkumar സാറിനെ പോലെയുള്ളവരെ കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, because they are based out of Kerala. പക്ഷേ KG Suresh നേരത്തെ വന്നിരുന്നു. അദ്ദേഹം ഇന്നിപ്പോൾ ഗവർണറെ കാണാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ KG സുരേഷൊക്കെ ഈ JNUവിലും ഒക്കെ നടക്കുന്ന ഈ പറയുന്ന ആൻറ്റി നാഷണൽസിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ആൾക്കാരാണ്. ഇവരെ എല്ലാം ഒരുമിച്ച് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതും ഈ Bridging South എന്നുള്ളതിലൂടെ നാഷണൽ ഇൻറ്റിഗ്രേഷൻ്റെ, നേരത്തെ ലക്ഷ്മിജി ഇവിടെ പറഞ്ഞു പ്രോ നാഷണൽ ആയിരിക്കണം. പ്രോ നാഷണൽ അല്ല, നാഷണൽ എന്ന് തന്നെ പറയാവൂ. പ്രോ പോലും പറയേണ്ട ആവശ്യമില്ല. We have to be national. നമ്മൾ പല കാര്യങ്ങളിലും നമ്മൾ ഭയങ്കര തിരക്കിലാണ് നമ്മളെല്ലാവരും. നമുക്ക് വലിയ ഉത്തരവാദിത്വം എന്താണ്? നമ്മളുടെ മിത്തോളജി ശരിയാണെന്ന് പറയണം, നമ്മളുടെ സംസ്കാരം ശരിയാണെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തണം, നമ്മളുടെ മതവിശ്വാസം ശരിയാണെന്ന് പറയണം, നമ്മളുടെ ഡ്രസ്സിങ്ങും നമ്മളുടെ ആഹാരവും ശരി, ഇതെല്ലാം നമ്മളിങ്ങനെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അതിൻ്റെ ഒരു വലിയ ഭാരവും കൊണ്ടാണ് ഞാനും നിങ്ങളും ഒക്കെ തലയിൽ നടക്കുന്നത്. Why should we? ഇവനൊക്കെ മരത്തേലും പച്ചമാംസവും കഴിച്ച് ജീവിച്ചപ്പോൾ സംസ്കാര സമ്പന്നതയോടെ ജീവിച്ച ഒരു ജനതയാണ് നമ്മൾ. Why should we be apologetic? ആ ഒരു മെൻ്റൽ സ്റ്റേറ്റ് മാറ്റാനുള്ള ഒരു വലിയ ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാവണം ഈ ഇതുപോലെയുള്ള കോൺക്ലേവ്. അത് ഇവിടെ ഒരു നല്ല തുടക്കം കൂടി കുറിക്കാൻ നമുക്ക് സാധിച്ചു. ഇനി എൻ്റെ ഒരു റിക്വസ്റ്റ് നിങ്ങൾ ഓരോരുത്തരോടെയാണ്. നിങ്ങളെല്ലാവരും ഇന്ന് തൊട്ട് ഈ പരിപാടിയിൽ അവതരിപ്പിച്ച ആശയങ്ങളുടെ അംബാസിഡേഴ്സായി മാറണം. You have to.
ഇന്ന് ഇത് കേട്ടത് കൊണ്ട് കേട്ടു മറന്നു എന്ന് വിചാരിക്കരുത്. ചിലരൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി എഴുതിയെടുത്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇന്നത്തെ ഈ പരിപാടി ഞങ്ങൾ ലൈവ് ചെയ്തിട്ടുണ്ട് തത്വമയി. ഈ പരിപാടിയിലെ എല്ലാ കാര്യങ്ങളും പ്രൊസീഡിങ്സും നമ്മളുടെ ഇന്റർനെറ്റിൽ ഉണ്ടാവും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ. എന്ന് മാത്രമല്ല, ഇവരുടെ എല്ലാം ഓരോരുത്തരുടെയും പ്രഭാഷണങ്ങൾ അൺകട്ടായി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ പ്രസംഗങ്ങളും നിങ്ങൾ വീണ്ടും കേൾക്കുക. ഈ ആശയങ്ങൾ നമ്മൾ പ്രചരിപ്പിക്കണം. കാരണം വലിയൊരു സംഘർഷത്തിലൂടെ, വലിയൊരു പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിപ്പോ ഞാനൊരു ജേർണലിസ്റ്റാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാധ്യമരംഗത്ത് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ അധ്യാപകരാവാം, നിങ്ങൾ മറ്റു ജോലികൾ ചെയ്യുന്നവരാവാം, ഏത് ജോലി ചെയ്യുന്നവരായാലും അവരവരുടെ മേഖലകളിൽ നമ്മളിത് പറയുകയും പ്രചരിപ്പിക്കുകയും വേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടി നടന്നു കഴിഞ്ഞാൽ ഈ ഒരു Bridging South എന്നുള്ള ഈ കോൺക്ലേവ് ഇതൊരു നാഷണൽ ഇൻറ്റിഗ്രേഷൻ്റെ കോൺക്ലേവായി മാറും. നമുക്ക് നിരവധി ചോദ്യങ്ങൾ നമുക്കെതിരെ വരും. നിങ്ങൾ മീഡിയയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു, നിങ്ങൾ മീഡിയ ഫ്രീഡം പറയുന്നത്. ഈ രാജ്യത്തെന്നല്ല, ലോകത്തൊരു രാജ്യത്തും freedom is not absolute. Freedom comes with responsibilities and freedom in a social environment it comes with some controls. It has to be like that. അല്ലാതെ ഫ്രീ ഫോർ ഓൾ ആണ്. നിങ്ങൾക്ക് എന്നെ തല്ലാം, എനിക്ക് നിങ്ങളെ തല്ലാം, നമുക്ക് എന്ത് വേണേലും ചെയ്യാം എന്നുള്ളത് ഒരു ഫ്രീഡം അല്ല, അത് അനാർക്കിയാണ്. ആ അനാർക്കി ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആൾക്കാർക്കെതിരെയാണ് നമ്മളുടെ fight. So let us move together. ഇതൊരു തുടക്കമാവട്ടെ. ഇന്നിവിടെ എത്തി നമ്മളോട് ഇത്രയും നേരം സംവദിച്ച എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായ നിലയിലും ഇതിൻ്റെ സംഘാടകരുടെ പേരിലും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ജയ് ഭാരത്, വന്ദേ മാതരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.